നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഈ അടുത്തിടയ്ക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അധികം മലയാളികൾ കണ്ട ഒരു വെബ് സീരീസ് ഉണ്ട്, കരിക്ക് എന്ന യൂട്യൂബ് ചാനലിലെ തേരാപ്പാര. വെബ് സീരീസുകൾ മലയാളത്തിൽ പലതും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും തേരാപ്പാരയോളം പ്രേക്ഷകനെ പിടിച്ചിരുത്തിയ പ്രോഗ്രാം ഒന്നും തന്നെ ഇല്ല. അഭിനേതാക്കളുടെ സ്വാഭാവിക അഭിനയവും ഒപ്പം കണ്ടന്റിലെ ഹ്യൂമറുമാണ് തേരാപ്പാരയെ വേറെ ലെവലാക്കുന്നത്. ഒപ്പം നിഖിൽ എന്ന പ്രതിഭയുടെ സംവിധാന മികവും മികച്ചു നിൽക്കുന്നു. തേരാപ്പാരയിലെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ശംഭുവും ജോർജും ലോലനും ഷിബുവും മാത്രമല്ല ഈ കഴിഞ്ഞ എപ്പിസോഡിലെത്തിയത്. അജു വർഗീസും സാനിയ ഇയ്യപ്പനും അടക്കമുള്ളവർ ആ എപ്പിസോഡിലെത്തിയിരുന്നു. ലോലന്റെ കാമുകിയായ അശ്വതി അച്ചുവായാണ് സാനിയ അവസാന എപ്പിസോഡിലെത്തിയത്. യൂട്യൂബിൽ ഈ വീഡിയോ ട്രെൻഡിംഗ് ആണ് ഇപ്പോഴും. തേരാപ്പാരയിലെത്തിയത് എങ്ങനെയെന്ന് സാനിയ പറയുന്നത് ഇങ്ങനെ: തേരാപ്പാര വെബ് സീരീസ് സ്ഥിരമായി കാണുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല അതിലെ ലോലന്റെ കടുത്ത ആരാധികയുമാണ്. കരിക്കിന്റെ ടീം സിനിമയിൽ ഞാൻ വരുന്നതിന് മുൻപ് ഇതിൽ ഭാഗമാകാൻ ആവശ്യപ്പെട്ട് മെസ്സേജ് അയച്ചിരുന്നു. അന്ന് ഞാനത് കണ്ടില്ല. ഈ അടുത്ത് കരിക്കിന്റെ ഒരു എപ്പിസോഡിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ അഭിനയിക്കണമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ലോലന്റെ ഫാൻ ആയതുകൊണ്ടായിരിക്കണം എന്നെ അശ്വതി അച്ചു ആക്കിയത്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് സാനിയ മനസ്സ് തുറന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.